റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റേഴ്സ്, ബിൽഡേഴ്സ് ആൻഡ് ബ്രോക്കേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള കാസർഗോഡ് ജില്ലാ സമ്മേളനം കറന്തക്കാട് ബിന്ദു ആർക്കേഡിൽ നടന്നു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റേഴ്സ്, ബിൽഡേഴ്സ് ആൻഡ് ബ്രോക്കേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള കാസർഗോഡ് ജില്ലാ സമ്മേളനം കാസർഗോഡ് കറന്തക്കാടിലെ ബിന്ദു ആർക്കേഡിൽ നടന്നു. പ്രൗഢമായ ചടങ്ങിൽ എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്വത്ത് ആരെങ്കിലും എന്നോട് വന്ന് പറഞ്ഞ സ്വത്തുണ്ട്, നിങ്ങൾക്ക് ഇന്നാളുമായിട്ട് ബന്ധമില്ലേ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഞാൻ കച്ചവടാക്കും. അങ്ങനെ കച്ചവടാക്കി എനിക്ക് എന്തെങ്കിലും കിട്ടിയാൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, അതിൽ എന്റെ സിംഹഭാഗവും ഞാൻ പാവങ്ങൾക്ക് സഹായിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരവസരം എനിക്ക് ലഭിച്ചത്. അങ്ങനെ ചെയ്യുന്ന ആളുകളാണ് പ്രിയപ്പെട്ട സാബു വർഗീസും നിങ്ങളെല്ലാവരും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഹക്കീം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് സാബു വർഗീസ് മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ സെക്രട്ടറി മഹേഷ് സ്വാഗതവും ജില്ലാ ട്രഷറർ ജയപ്രകാശ് നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിൽ നിരവധി ജില്ലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുത്തു. News bureau, Kasaragod.